കരുനാഗപ്പള്ളി ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി ഏത് വേദികളിലായാണ് മത്സരം നടക്കുന്നത് കലോത്സവം സമാപിക്കും കലോത്സവത്തിന് തുടക്കമായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഉദ്ഘാടനം നിർവഹിച്ചു എല്ലാ സ്കൂളുകളും ഈ യുവജനോത്സവം നടത്തപ്പെടുന്ന സ്കൂളുകളിലെ അധികാരികൾ ഉൾപ്പെടെ വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് അപ്പം ഞാൻ ഈ സൗഹൃദ മത്സരങ്ങൾ സൂചിപ്പിച്ചത് സത്യസന്ധമായി സുതാര്യമായി ഐക്യത്തോടു കൂടി നമുക്ക് ഈ മത്സരം അവസാനിപ്പിക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മത്സരിക്കുന്നത് കുഞ്ഞുങ്ങളാണെങ്കിലും യഥാർത്ഥത്തിൽ മത്സരിക്കുന്ന രക്ഷകർത്താക്കൾ പിന്നെ അവരെ പിന്തുണയ്ക്കുന്ന അധ്യാപകരാണ് പൊതുതെരഞ്ഞെടുപ്പിൽ കാണുന്ന വാശിയേക്കാൾ വലിയ വാശിയാണ് യുവജനോത്സവങ്ങളിൽ അതൊരു തരത്തിൽ ഗുണമാണ് മറ്റൊരു തരത്തിൽ വലിയ ദോഷവും സാക്ഷ്യവും ഇവിടുന്ന് മത്സരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരുതാഗപ്പുള്ള കരുതാഗപ്പുള്ള സബ്ജില്ല പിന്നെ അപ്പൊ ഏതായാലും ശരി ഒരുപാട് ഒരുപാട് പ്രകൃതി നമ്മളെ അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള കുട്ടികൾ കലാരംഗത്തും കായികരംഗത്തും കരുതാഗപ്പുള്ള വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ് മുനിസിപ്പൽ ചെയർമാൻ പഠിപ്പു ലത്തീഫ് അധ്യക്ഷത വഹിച്ചു യെ പരിപോഷിക്കുന്നതിനു വേണ്ടി പാട്ടി വീക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ദിവസമായി ഇത്രയോ മാസമായി അവരുടെ കാര്യങ്ങൾ നോക്കിയാണ് ഞങ്ങളുടെ സ്കൂളിൽ മികവ് ഞങ്ങളുടെ സ്കൂളിൽ ഒന്നാം സ്ഥാനം കിട്ടണം എന്നുള്ള വാശിയോടുകൂടി തന്നെ ഇന്ന് കരുനാഗപ്പള്ളി ആർ അജയ്കുമാർ സ്വാഗതം പറഞ്ഞു ോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഐ വീണാറാണി റാണി പതാക ഉയർത്തി കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ പി മീന ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ എൽ ശ്രീലത എച്ച് എ സലാം ഐ വീണാറാണി ടി സരിത പി ശ്രീകല ബി ശ്രീകുമാർ ഷിബു യൂസഫ് റെജി എസ് തഴവ തുടങ്ങിയവർ പങ്കെടുത്തു ഉപജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗേൾസ് ഹൈസ്കൂൾ ടൗൺ ക്ലബ്ബ് മഹാത്മാ ട്യൂഷൻ സെന്റർ ബിആർസി യു പി ജി എസ് ടൗൺ എൽ പി എസ് എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി